കാമുകനെ 10 വർഷം ഭർത്താവറിയാതെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച ഒരു സുന്ദരി. ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു പ്രണയകഥ. പ്രണയകഥ എന്ന് പറയാൻ പറ്റുമോ, അതോ അവിഹിതത്തിൻ്റെ കഥ എന്നാണോ പറയേണ്ടത്? കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ പറയുക. ഡോളി എന്ന ഈ കഥയിലെ നായികയും കുടുംബവും മീൽവാക്കിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ഇവരുടെ ദാമ്പത്യം പലപ്പോഴും പരാജയമായിരുന്നു. ഡോളിക്ക് ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ ഭർത്താവ് ഫ്രെഡിനാണെങ്കിൽ എന്നും തിരക്കും. ഡോളിയുടെ ആഗ്രഹങ്ങളൊന്നും വേണ്ട പോലെ പരിഗണിക്കാൻ അയാൾക്കായിരുന്നില്ല. 1913 ഒരു ശരത്കാല ദിവസത്തിൽ തൻ്റെ തയ്യൽ മെഷീൻ കേടുവന്നപ്പോൾ അത് ശരിയാക്കാനായി ഫാക്ടറിയുടെ റിപ്പർമാരിൽ ഒരാളെ വീട്ടിലേക്ക് അയക്കാൻ ഡോളി ഫ്രെഡിനോട് ആവശ്യപ്പെട്ടു. 17 വയസ്സുകാരനായ ഓട്ടോ സാൻ ഹുബർ എന്നു പേരുള്ളൊരു പയ്യൻ ഡോളിയുടെ വീട്ടിലെത്തി. അവനെത്തുമ്പോൾ ഒരു മേൽക്കുപ്പായവും അതേപോലെ സ്റ്റോക്കിങ്സും മാത്രം ധരിച്ചുകൊണ്ട് വളരെ സെക്സിയായി നിൽക്കുന്ന ഡോളിയെയാണ് കാണുന്നത്. പിന്നെ പറയണോ, അന്ന് തയ്യൽ മെഷീൻ നന്നാക്കാനുള്ള ആ വരവും അവരുടെ കണ്ടുമുട്ടലും 10 വർഷക്കാലം നീണ്ടുനിന്ന വിചിത്രമായ ഒരു ബന്ധത്തിൻ്റെ തുടക്കമായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഇരുവരും തമ്മിലുള്ള ബന്ധം എല്ലാ തരത്തിലും ആഘോഷിക്കുന്നതായിരുന്നു. ശാരീരികമായും മാനസികമായും പിരിയാൻ പറ്റാത്ത ഒരു ബന്ധം. തുടക്കത്തിൽ ഇത്തരം ബന്ധങ്ങളിലെല്ലാം കാണുന്നത് പോലെ ഹോട്ടലുകളിലും മറ്റ് പുറത്തുള്ള ലോഡ്ജുകളിലുമൊക്കെയായിരുന്നു ഇരുവരുടെയും തമ്മിൽ കണ്ടുമുട്ടിയിരുന്നതും അടുപ്പം കാത്തുസൂക്ഷിച്ചിരുന്നതും. എന്നാൽ അത് ബുദ്ധിമുട്ടായി തോന്നി തുടങ്ങിയപ്പോൾ ചെക്കനെ ഡോളി വീട്ടിലേക്ക് തന്നെ ക്ഷണിച്ചു കൊണ്ടുപോയി തുടങ്ങി. എന്നാൽ അയൽവാസികളൊക്കെ ഉണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരൻ ഡോളിയെ എന്നും സന്ദർശിക്കുന്നതിൽ അവർക്കൊക്കെ ഒരു സംശയം തോന്നി തുടങ്ങി. അതോടെ ഡോളി അവനോട് തങ്ങളുടെ വീടിൻ്റെ മച്ചിൽ ഒരു രഹസ്യ അറയിൽ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ രഹസ്യ അറയിൽ ഒളിപ്പിച്ച് താമസിപ്പിച്ചു. അങ്ങനെ അവൻ ഫാക്ടറിയിലെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് മുഴുവൻ സമയവും ആ ഒളിത്താവളത്തിൽ കഴിഞ്ഞു. പകൽ സമയങ്ങളിൽ ഫ്രെഡ് പോയി കഴിയുമ്പോൾ അവൻ മെല്ലെ താഴെ ഇറങ്ങി വന്ന് ഡോളിയുമായി പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെടുകയും അവൾക്ക് വീട്ടുജോലികളിലൊക്കെ സഹായിക്കുകയും അവളെ സഹായിക്കുകയും ഒക്കെ ചെയ്തു. ഒപ്പം തൻ്റെ ചില കഥകൾ അവൻ്റെ തൂലികാനാമത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 5 വർഷം ഈ ബന്ധം തുടർന്നു പോയി. എന്നാൽ 1918 കാലത്ത് ഡോളിയോട് ഈ വീട് വിറ്റ് ലോസ് ഏഞ്ചൽസിലേക്ക് മാറാൻ ഇനി പദ്ധതിയുണ്ട് എന്ന് ഫ്രെഡ് അറിയിച്ചതോടെ സംഗതി ആകെ കുഴപ്പത്തിലാവുകയായിരുന്നു.
അത് ഡോളിക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ അവൾ തന്നെ ഒരു മച്ചുള്ള വീട് കണ്ടെത്തി അവനെ നേരത്തെ തന്നെ അങ്ങോട്ടയച്ചു. അവിടെ അവൻ അവൾക്കായി കാത്തിരുന്നു. എന്നാൽ അവിടെ മിൽവാക്കിയിൽ താമസിച്ചിരുന്നപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ഫ്രെഡ് മദ്യപിക്കുകയും അവർ തമ്മിലുള്ള തർക്കങ്ങൾ അക്രമാസക്തമാകുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴേക്കും 1922 ആയിരിക്കുന്നു. ഡോളിയും ഫ്രെഡും വഴക്കിടുന്നത് ഒരു ആഗസ്റ്റ് 22-ന് മച്ചിൽ ഒളിച്ചിരുന്ന് കേട്ട ഈ ചെക്കൻ അവൻ തൻ്റെ രഹസ്യമുറിയിൽ നിന്നും പുറത്തു വന്ന് അവരുടെ ഇടയിൽ നിന്നു. അവനെ കണ്ടതും ഷെടാ, ഇവൻ തൻ്റെ ഫാക്ടറിയിലുണ്ടായിരുന്ന ഒരു പണിക്കാരനല്ലേ എന്ന് ഫ്രെഡ് തിരിച്ചറിയുകയും തുടർന്ന് അയാൾക്ക് ദേഷ്യം വരികയും ചെയ്തു. ആ ദേഷ്യം അടക്കാനാവാതെ ഫ്രെഡിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു തോക്കുണ്ടായിരുന്നു. അങ്ങനെ ഫ്രെഡും ഓട്ടോയും തമ്മിൽ അടിപിടിയായി. അയാളുടെ കയ്യിൽ നിന്ന് തോക്ക് കൈവിട്ടുപോയി. ഫ്രെഡിൻ്റെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിപ്പറിച്ച ഓട്ടോ ഫ്രെഡിനെ വെടിവെച്ചു. ഓട്ടോയും ഡോളിയും ആകെ പരിഭ്രാന്തരായി മാറി ഇവന് വെടിയേറ്റ് നിലത്ത് വീണപ്പോൾ. ഈ ചെക്കൻ ഡോളിയെ ഒരു മുറിയിലിട്ട് പുറത്തുനിന്നും പൂട്ടി താക്കോലും തോക്കും മച്ചിലെ തൻ്റെ ഒളിത്താവളത്തിലേക്ക് കൊണ്ടുപോയി. എന്തായാലും അയൽക്കാർക്ക് വെടിയൊച്ച കേട്ടിട്ടുണ്ടാവും, അവർ പോലീസിനെ അറിയിക്കുക തന്നെ ചെയ്യും എന്ന് ഇരുവർക്കും ബോധ്യമായിരുന്നു. പോലീസ് എത്തിയാൽ ഡോളിയെ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്, അപ്പോൾ ഡോളിക്ക് കൊലപാതകം നടത്താനാവില്ലല്ലോ എന്ന് പോലീസ് കരുതുമെന്നാണ് ഇരുവരും കരുതിയത്. അതിനാണ് ഡോളിയെ ഇവൻ ഐഡിയപരമായി മുറിക്കകത്താക്കി പുറത്തുനിന്ന് പൂട്ടിയത്. അയൽവാസികളിൽ ഒരാൾ പോലീസിനെ വിളിക്കുന്നതുവരെ ഡോളി നിലവിളിച്ചുകൊണ്ടേയിരുന്നു. പോലീസ് എത്തിയപ്പോൾ വീട്ടിൽ മോഷണശ്രമം നടന്നുവെന്നും അങ്ങനെയാണ് ഫ്രെഡിന് വെടിയേറ്റത് എന്നും ഡോളി അവരോട് പറഞ്ഞു. ഫ്രെഡിനെ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം വിലപ്പെട്ട പലതും കൊണ്ടുപോയി എന്നും തന്നെ മുറിയിലിട്ട് പൂട്ടിയെന്നും അവൾ പോലീസുകാരോട് പറഞ്ഞു. ഡോളിയുടെ കഥയെ സംശയിക്കാൻ പോലീസിന് ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേസ് ഒതുങ്ങിയെന്ന് കരുതി ഡോളി ഒരു പുതിയ വീട് വാങ്ങുകയും ചെയ്തു. ഈ ഓട്ടോയ്ക്കും അവൾക്കും സാധാരണ ജീവിതം നയിക്കാനാവുമെന്ന് കരുതിയെങ്കിലും അവൾ ആ ചെക്കനെ ഒരു ലൈംഗിക അടിമയെ പോലെയാണ് കണ്ടത്. ഒളിത്താവളത്തിൽ തന്നെയായിരുന്നു പിന്നെയും അവൻ്റെ താമസവും. എന്നാൽ ഈ ചെക്കൻ്റെ പൾപ്പ് ഫിക്ഷനുകൾ ഈ എഴുതിയിരുന്നല്ലോ, അതൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടുകയും അവൻ പിന്നീട് ഒരു ടൈപ്പ്റൈറ്റർ കൂടെ വാങ്ങി അതിലായി പിന്നീട് എഴുത്തും ടൈപ്പിങ്ങും കാര്യങ്ങളുമൊക്കെ. കുറച്ചു കാലത്തിന് ശേഷം പോലീസ് ഈ കഴിഞ്ഞ കഥകളൊക്കെ അറിയുകയും വീണ്ടും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അയൽക്കാരനും കുഴിച്ചിട്ട തോക്ക് കണ്ടെടുത്ത് പോലീസിന് കൈമാറുകയും ചെയ്തു. പക്ഷേ കാലപ്പഴക്കം കൊണ്ടും മറ്റും തോക്കിന് നാശം സംഭവിച്ചതിനാൽ അവയ്ക്ക് ഡോളിയുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ ആയില്ല. വിചാരണ കാത്തുകിടക്കവേ ഡോളി തൻ്റെ വക്കീലിനോട് ഓട്ടോ തൻ്റെ അർദ്ധ സഹോദരനാണ് എന്നാണ് പറഞ്ഞത്.
അവൻ മച്ചിലാണ് താമസിക്കുന്നത് എന്നും അവന് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്നും അവൾ പറഞ്ഞു. എന്നാൽ ഓട്ടോ താനും ഡോളിയും തമ്മിലുള്ള ശരിക്കുള്ള ബന്ധത്തെക്കുറിച്ച് ഈ വക്കീലിനോടും പറഞ്ഞു. ഷാപ്പിറോ എന്നായിരുന്നു ആ വക്കീലിൻ്റെ പേര്. അവൻ ഷാപ്പിറോയോട് പറഞ്ഞതെല്ലാം ഷാപ്പിറോ കേട്ടുവെങ്കിലും ആ സമയത്ത് അത് അയാൾ കാര്യമാക്കിയില്ല. പിന്നീട് ഡോളിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. തെളിവുകളൊന്നും ഇല്ലാത്തതിനാൽ ഡോളിയുടെ ശിക്ഷകളെല്ലാം ഒഴിവാക്കുകയും ഷാപ്പിറോ പിന്നീട് അവളോടൊപ്പം തന്നെ കഴിയുകയും ചെയ്തു. അങ്ങനെ ഒരു 7 വർഷക്കാലം ഡോളിക്കും വക്കീലിനുമിടയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. എന്നാൽ പിന്നീട് അവർ തമ്മിലും തെറ്റി. ഇതോടെ ഷാപ്പിറോ പോയി പോലീസിനോടുള്ള സത്യമെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞു. ഡോളിക്കെതിരെ വീണ്ടും പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇത്തവണ ഓട്ടോയ്ക്കെതിരെയും വാറണ്ടുണ്ടായിരുന്നു. ഡോളി അയാളെ അടിമയാക്കി പാർപ്പിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടും നരഹത്യക്ക് ഓട്ടോയ്ക്കെതിരെ കേസെടുത്തു. ബാറ്റ്മാൻ കേസ് എന്നാണ് ഈ വിചാരണ പിന്നീട് അറിയപ്പെട്ടത്. ഓട്ടോയ്ക്ക് 10 വർഷത്തോളം ഒരു വീടിൻ്റെ മച്ചിൽ മാത്രം കഴിയേണ്ടി വന്നതിനാലാണ് ബാറ്റ്മാൻ എന്ന പേര് വരാൻ കാരണമായത്. ഏതായാലും ശിക്ഷയുടെ കാലാവധി തീർന്നപ്പോൾ അയാൾ പുറത്തിറങ്ങി സ്വതന്ത്രനായി. ഗൂഢാലോചനാ കുറ്റം ചുമത്തി ഡോളിക്കെതിരെ വിചാരണ നടക്കുകയും ചെയ്തു. 1936 ഒടുവിൽ കുറ്റപത്രം ഉപേക്ഷിക്കപ്പെട്ടു. 1961 തൻ്റെ 80-ാമത്തെ വയസ്സിലാണ് ഈ ഡോളി എന്ന സുന്ദരി ഈ ലോകത്തോട് വിട പറഞ്ഞത്.